ദയവ് ചെയ്ത് ഞാൻ കൈകൂപ്പി പറയാം, എൻ്റെ മരുമോളെ കുറിച്ച് പറയുന്ന ഈ ആക്ഷേപങ്ങൾ അവള് ഏത് തരത്തിൽപ്പെട്ടവളായാലും ഞങ്ങൾ സഹിച്ചോളാം.
സെന്റിമെന്റൽ.
ഒരു കാരണവശാലും നിങ്ങൾക്ക് കാണാൻ പരിപാടി കാണാൻ താല്പര്യമില്ലേ കാണണ്ട, നിങ്ങൾ കണ്ണടച്ചു വെച്ചോ. ദൈവത്തിന് പോലും നിരക്കാത്ത വാക്കുകളാണ്. ആളുകൾ ചിന്തിക്കും, ഈ കമന്റ് ഇടുന്ന സ്ത്രീ ഇവള് ഏത് വർഗത്തിൽപ്പെട്ടവളാണ്, ഇവള് മനുഷ്യ സ്ത്രീയാണോ അതോ വല്ല മൃഗത്തിൽ ജനിച്ച സ്ത്രീയാണോ എന്ന്. സ്വഭാവം അത്ര നന്നായിട്ട് ആരും പറയില്ല.
ഹലോ കൂട്ടുകാരെ, dora buji cute family എല്ലാവർക്കും അപ്പോ ഞങ്ങളുടെ മറ്റൊരു വിശേഷമായിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്.
സ്വാഗതം.
വിശേഷം എന്താ ഡോറ?
നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന സ്ഥലത്തല്ല നമ്മളിപ്പോ.
അതെ, ഞങ്ങൾ ഇത്രയും നാളും ഉണ്ടായിരുന്ന സ്ഥലത്തല്ല. ഒരുപാട് പേര് ഞങ്ങളെ കുറ്റം പറഞ്ഞൊരു കാര്യമുണ്ട്, വീട് വൃത്തിയില്ല, എന്താ പഴമയുള്ള വീട്, പഠിക്കാത്തവര്, എന്തോ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു.
ഈ വീട്ടിലേക്കാണ് ഡോറെ കൊണ്ടുപോകുന്നത്.
അപ്പോ ഞങ്ങൾ ഞങ്ങളുടെ റൂം ഒന്ന് മാറ്റി. എങ്ങനെ മാറ്റി?
ഞങ്ങള് മൊത്തത്തിൽ ഒന്ന് ചേഞ്ച് ആക്കി.
യാ, ആ ചേഞ്ച് ആയതിന്റെയാണ് കാണുന്നത്. ഒരു വട്ടം ഞങ്ങൾ പറഞ്ഞു തോന്നുന്നു.
ഇല്ല, അന്നേരം പറഞ്ഞായിരുന്നോ? ആ ജസ്റ്റ് ഒരു വീഡിയോ.
ഇല്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചായിരുന്നു. ഇത് ഞങ്ങളുടെ പഴയ റൂം തന്നെയാണ്. സംഗതി എന്താണെന്ന് വെച്ചാല് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഇതെല്ലാം പൂശി റെഡിയാക്കി.
കൊള്ളാല്ലേ?
എന്റെ ഏകദേശം ഒരു 3-4 ദിവസത്തെ വർക്കാണ് ഈ കാണുന്ന ഭിത്തിയില്. പൂശി പെയിന്റ് ചെയ്ത് എങ്ങനെയുണ്ട് ഡോറ ഇതൊക്കെ?
അന്നേരം ഞാൻ വീട്ടിലായിരുന്നു.
ആ സമയത്തൊക്കെ ഇവിടെ വീട്ടിലായിരുന്നു. നമ്മള് റൂമെല്ലാം വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ വേറൊരു സംഭവമൊക്കെയാണ് ലൈഫ് കാണുന്നത്.
നമ്മുടെ ഇതിന്റെ നിലം എന്തുവായിരുന്നു?
വിനയ്
അതല്ല, ഇതിന് മുന്നേ ഉള്ളത്.
സിമെന്റ് തറയായിരുന്നു ഇതിന് മുമ്പുണ്ടായിരുന്നത്.
ആ, അത് തന്നെ. ഞാൻ
എന്നുവെച്ചാൽ സിമെന്റ് ഇട്ട് ഗ്രൗട്ട് അടിച്ച്, അതായത് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന് മേളിൽ ഗ്രൗട്ട് അടിച്ചിട്ടുള്ള തറയായിരുന്നു.
പക്ഷെ പഴയ ഇതായതുകൊണ്ട് കുറച്ച് പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ചെളി.
ഒരു ചെളിയൊക്കെ വരികയും ഭയങ്കര ഒരു എന്താ പറയുക, പഴമയുള്ളൊരു തറയുണ്ട്.
നമ്മള് തൂത്തിട്ടാലും പെട്ടെന്ന് തന്നെ പൊടി അഴുക്കൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. പുറത്ത് പറഞ്ഞില്ലേ ഭയങ്കര മഴയാ. അപ്പൊ അവിടുന്ന് നമ്മള് ചവിട്ടി കയറ്റി അങ്ങനെ ഭയങ്കരമായിട്ട് ചെളിയൊക്കെ.
അല്ല, അപ്പൊ അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ട്. ഇവിടെ മഴ പെയ്തിട്ട് ഇന്ന് രാവിലെയാണ് മുറ്റത്തൂടെ ഉറവ ഒഴുകുമായിരുന്നു.
ആ രണ്ട് സ്ഥലത്ത്. പിന്നെ ഫ്രണ്ടില് നമ്മുടെ ഈ വീടിന്റെ ഫ്രണ്ടിലും കണ്ടമുണ്ട്. അപ്പൊ അതൊക്കെ നിറഞ്ഞ് വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്.
എന്റെ മുഖത്തല്ല ക്യാമറ അവിടെയാ.
ഞാൻ ഇച്ചയൻ പറയുന്ന ഓർത്തോണ്ട് ഞാൻ ഇച്ചയനെ നോക്കുക.
ഇല്ല ഇല്ല, എന്റെ സംസാരം കൂടുതൽ, എന്റെ സംസാരം കുറയ്ക്കണമെന്നാ പലരും പറയുന്നത്.
ചേട്ടന്റെ സംസാരം ശരിയല്ല കേട്ടോ ചേട്ടാ.
എന്റെ സംസാരം കുറയ്ക്കണമെന്നാ പലരും പറയുന്നത്.
പക്ഷെ എനിക്ക് ഇച്ചയൻ സംസാരിച്ചാൽ എനിക്ക് കൂടെ പറഞ്ഞു പോകാൻ പറ്റത്തുള്ളൂ.
ഇല്ല, നമ്മൾ സംസാരിക്കുന്ന വെച്ചാൽ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോ ഇവളുമായിട്ടാണെങ്കിലും എന്റെ ഫ്രണ്ടായിട്ട് ഇരിക്കുമ്പോഴാണെങ്കിലും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഞാനാണ്. അതുപോലെ തന്നെ ഫ്രണ്ടായിട്ടിരിക്കുമ്പോഴത്തെ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നത് ഞാനാണ്, ഇവളുമായിട്ടും അടി ഉണ്ടാക്കുന്നത് ഞാനാണ്. അപ്പോ എനിക്കെപ്പോഴും ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നതും അങ്ങനെ ഒരു ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. അപ്പൊ ഞാനെപ്പോഴും ഇങ്ങനെ മിണ്ടിക്കൊണ്ടിരിക്കും. പിന്നെ എന്താ പറയാ, ചിലപ്പോ നമ്മളെന്തെങ്കിലും അനാവശ്യം ആരെങ്കിലും പറയുകയാണെങ്കിൽ ആ സ്പോട്ടിൽ നമ്മൾ തിരിച്ച് മറുപടിയും കൊടുക്കുക. അത് പണ്ട് തൊട്ടുള്ളൊരു ശീലമായിപ്പോയി. അല്ലാതെ നമ്മള് എന്റെ ക്യാരക്ടർ അത്ര മോശമൊന്നുമല്ല, ആണോ?
ആണോ?
ഇതുപോലെ ഒരു നല്ല മനുഷ്യൻ.
അന്ത ഭയം ഇറക്കണം.
ഭീഷണിയാ ഭീഷണി. പിന്നെ ചെലപ്പോ
അപ്പൊ തറയിൽ എന്താ ചെയ്തെന്ന് പറഞ്ഞില്ല.
എന്ത്?
തറയിൽ എന്താ ചെയ്തെന്ന് പറഞ്ഞില്ല.
ആ പേര് പറയുന്നത് പേര്.
പേരറിയത്തില്ല, പേര് പറയാനൊന്നും. ഇത് നമ്മള്
എനിക്ക് ഞാൻ ഇച്ചാന്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇത് ഊക്കൂട്ട് ഒരെണ്ണം നമുക്ക് ഇടണം, എനിക്ക് കുറച്ച് ഒരു ഗുമ്മ കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ ഇച്ചാ? അങ്ങനെ പറഞ്ഞു പോയി ഫോട്ടോ ഒക്കെ എടുത്ത് എനിക്ക് അയച്ചു തന്നു, ഏതാടി വേണ്ടേ, ഇത്ര ടൈപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
സംഗതി ഇപ്പം ഞങ്ങളിവിടെ
അതും ഇച്ചാൻ തന്നെയാട്ടോ ഒട്ടിക്കും പെറുക്കും എല്ലാം ചെയ്തു.
ഇവിടെ നമ്മള് ഈ എന്താ പറയുന്നത്, ചെറിയ റൂമല്ലേ, അപ്പം അതുകൊണ്ട് ഒരുപാട് സാധനങ്ങളുണ്ട് ഞങ്ങളുടെ റൂമില്. ചെറിയ റൂമാണ്, ഒത്തിരി സാധനമുണ്ട്. മോന്റെ തൊട്ടിലുണ്ട്. പിന്നെ ഇവിടെ വെച്ചാല്
വലിയകാട്ടൊരു അലമാര,
മുട്ടൊരു അലമാരയുണ്ട്. ഈ അലമാര വെക്കണമെങ്കിൽ തന്നെ വേണം ഒരു ഏക്കർ. ഓ അതോ
അതുപോലെ കട്ടില് നമ്മുടെ ഇതെന്തോ ഫാമിലി കോട്ടല്ലേ,
ആ കട്ടിലും ഭയങ്കര വലുതാണ്. ഫാമിലി കോട്ട് കട്ടിലാണ് വന്നിരിക്കുന്നത്, ഭയങ്കര വലിയ കട്ടിലാണ് വന്നിരിക്കുന്നത്. അത് കാരണം അവിടെയും കുറച്ച് ഇടം കുറവുണ്ട്.
സ്പേസ് പോവും,
ഇത് 10ക്ക് 10 റൂമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും സാധനങ്ങൾ കട്ടിലും അലമാരയും കയറുമ്പോൾ തന്നെ റൂം ഏകദേശം നിറയും നിറയും.
ഫില്ലായി.
പിന്നുള്ളതെന്ന് വെച്ചാല് മോന്റെ തൊട്ടില്, പിന്നെ ചെറിയൊരു ടീപ്പോ, ടേബിൾ അല്ല ടീപ്പോ ഇട്ടിട്ടുണ്ട്.
ടേബിൾ അവനും അതിനകത്ത് നമ്മള് വെള്ളവും പിന്നെ മെഡിസിനും
ആ അതെ, ചൂടുവെള്ളം അനത്തി വെക്കാനും അതുപോലെ തന്നെ തിളപ്പിച്ച് ആറിയ വെള്ളം വെക്കാനും, പിന്നെ മോനുള്ള മെഡിസിൻ, അവക്കുള്ള മെഡിസിൻ, പിന്നെ നമ്മുടെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ സാധനങ്ങള്, ചാർജർ, പിന്നെ കുറച്ച് ഡോറയുടെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ.
ചാർജറ്. എന്തുവാ മേക്കപ്പ് ആയിട്ട് ഒന്ന് കാണിച്ചു തന്നെ മേക്കപ്പ്.
അതുകൊണ്ട് നിന്റെ മുടിച്ചിരിക്കുന്നത്, നിന്റെ ബ്രഷ്, നിന്റെ പേസ്റ്റ്.
ഞാൻ മാത്രമാണോ അതും കൊണ്ട് മുടിച്ചിരുന്നേ?
ആ എനിക്ക് മുടിച്ചിരിക്കുന്നത് വേറെയാ.
അത് ഇന്നലെ തേടിയപ്പോ കണ്ടത്, അതിന് മുന്നേ എടുത്തതാരാ?
ആ ഇപ്പൊ ഇവിടെ വെച്ച് കുറച്ചാളുകൊണ്ടല്ലേ ഉള്ളെ. എല്ലാ വന്നോടെ അവിടെ വന്നാ. പിന്നെ വേണ്ട.
ഇപ്പൊ എല്ലാരും പറയും ഉറങ്ങി കിടക്കുന്ന കൊച്ചിനെ ഡിസ്റ്റർബ് ചെയ്യുവാന്ന്.
അയ്യോ അങ്ങനൊന്നുമില്ല, ഇവൻ ഞങ്ങളെയാണ് ഉറക്കാത്തത്. രാത്രിയിലും ഉറക്കമില്ല, രാവിലെ ഉറക്കം. പിന്നെ രാത്രി ഉറക്കമുള്ള ഒരാളുണ്ട് കേട്ടോ. രാത്രി നല്ല ഉറക്കം, പോത്ത് കുത്തിയാ പോലും എഴുന്നേക്കത്തില്ല. രാത്രിത്തെ ഡ്യൂട്ടി എനിക്കാണ്, പകൽ ഡ്യൂട്ടി ഇവക്കാണ്.
പിന്നെ പാല് കൊടുക്കാൻ നേരത്ത് വിളിക്കും, ഡോറ എഴുന്നേക്ക്.
ആ എന്നിട്ടൊരു വിറ്റ് എന്താന്നറിയോ?
ഇല്ല ജയ എന്തുവാ?
ആ പറയുന്നില്ല പോട്ടെ.
ആ
ഉം. പിന്നെ ഇവക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവം, എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സംഭവം ഞാൻ ഈ റൂമിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് കാണുമ്പോഴേ കാണുമ്പോഴേ എന്നെ വലിച്ചു കയറാൻ തോന്നും.
ടെണ്ടടേ. എന്തുവാ ഇച്ചായ?
ദാ ആ സാധനം, ആ റെഡ് കരടി ബൊമ്മ.
എന്റെ ബാബുലു അല്ല ബാബുലു, അതിനൊരു പേര് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് വിളിച്ചോണം കേട്ടല്ലോ.
കരടി ബൊമ്മ. ഇല്ല, കരടി ബൊമ്മ.
ഇച്ചാനൊരു പേരില്ലേ?
എനിക്കൊരു പേരുണ്ട്.
അതുപോലെ അതിന് ഞാനൊരു പേരിട്ടിട്ടുണ്ട്, അപ്പൊ അത് വിളിക്കും.
ആ ഞങ്ങളുടെ അമ്മ വന്നിട്ടുണ്ട്.
എല്ലാരും പറയുന്ന അമ്മയെ കണ്ടിട്ടില്ല, അമ്മയില്ലേ, നിങ്ങൾ മാത്രമേ ഉള്ളോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ദാ നമ്മുടെ താരം ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളുടെ താരത്തിന് ഇതാ മൈക്ക് കൈമാറുകയാണ്. അമ്മ എന്താണ് പറയാനുള്ളത് അമ്മ ഞങ്ങളുടെ റൂമിന്റെ ഈ മാറ്റത്തെ കുറിച്ച്? ഇതാ ഞാൻ മൈക്ക് കൈമാറുകയാണ്, പറയൂ അമ്മ.
ഞാനെന്തോ പറയാനാ, ഞാനിപ്പം ആദ്യമായിട്ടാ എല്ലാരെയും ഞാൻ കാണുന്നത്.
അതാണ് എല്ലാരും ചോദിക്കാറുണ്ടായിരുന്നു, അമ്മ എവിടെ, അമ്മ എവിടെ.
എന്റെ മോനും മരുമോളുമായിട്ടുള്ള പരിപാടികളൊക്കെ ഞാൻ മൊബൈലിൽ കൂടെയൊക്കെ കാണാൻ കേൾക്കുകയും ചെയ്യുന്നു. എന്നല്ലാതെ ഇങ്ങനെ ഒരു ലൈവായിട്ട് നമുക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അതാണ് സംഭവം.
അമ്മയ്ക്ക് വീഡിയോ എടുത്തൊന്നും പരിചയമില്ല, അതിന്റെ കുറവുകളുണ്ട് കേട്ടോ. എല്ലാവരും ക്ഷമിച്ചേക്കണം.
പക്ഷെ വീഡിയോയിൽ എടുക്കാനും അങ്ങനെ താല്പര്യമുണ്ട്. പക്ഷെ ഞങ്ങൾ എടുക്കുമ്പോ അമ്മയോട് കിട്ടാറില്ല, അതാണ്
ആ ഭയങ്കര താല്പര്യമുണ്ട്.
അല്ല, താല്പര്യമൊക്കെ ഉണ്ട്.
സത്യം.
പക്ഷെ നമ്മളിങ്ങനെ ആൾക്കാരുമായിട്ട് എന്നാ എല്ലാവരുമായിട്ട് പുറലോകമായിട്ടൊക്കെ ബന്ധവും ഉണ്ട്, ആൾക്കാരോട് നല്ല സഹകരണവും ഉണ്ട്. പക്ഷെ ഇതുവരെ ഇങ്ങനെയുള്ള ഒരു കാര്യമായിട്ട് ഞാനൊന്ന് ഇറങ്ങിയിട്ടില്ല.
ആ അപ്പൊ ഇനി മുതൽ നമുക്ക് ഇറക്കാം.
അതുകൊണ്ടാണ് അതാണ് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ഈ തോന്നുന്നത്.
ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ, പിന്നെ ശരിയായിക്കോളും.
ഓക്കെ.
ഉം.
അപ്പം പോവാണമ്മ.
അമ്മ കുഞ്ഞിനെ എടുക്കാൻ വന്നതാ.
അമ്മ ഉറക്കിയിട്ട് പോയതായിരുന്നു കേട്ടോ. ഉറക്കിയിട്ട് അങ്ങ് താഴെ
അമ്മ ഉറക്കും, അമ്മ ഉറക്കിയിട്ട് കിടത്തും, അമ്മ അങ്ങോട്ട് പോകുമ്പോ ചാടി എണീക്കും, വീണ്ടും അമ്മ ഒരു ഉറക്കും കിടത്തും, വീണ്ടും ചാടി എണീക്കും. ഇതിവിടുത്തെ ഇപ്പൊ സ്ഥിര ഏർപ്പാടായിക്കൊണ്ടിരിക്കുക.
ഞാൻ ഉറക്കാൻ വേണ്ടി അമ്മേനെ വിളിക്കാം. അമ്മ ഉറക്കുമ്പോഴെങ്കിലും ഉറങ്ങിക്കോട്ടെ.
തൊട്ടിലെ കിടത്തിയാലും ഉറങ്ങൂല, കട്ടിലെ കിടത്തിയാലും ഉറങ്ങൂല. അവൻ എന്തെങ്കിലും എങ്ങനെയും ആരെങ്കിലും കയ്യിലിരിക്കണം, അല്ലാതെ ഉറങ്ങത്തില്ല. അപ്പൊ നമ്മള് പപ്പാടെ ഒരു ബർത്ത്ഡേ കേക്ക് കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അയ്യോ, അതിനകത്ത് വന്ന കമന്റ്, പപ്പായ്ക്ക് എന്താ നമ്മള് കേക്ക് കൊടുക്കാത്തെ, പപ്പായ്ക്കല്ലേ കൊടുക്കേണ്ടത്.
സത്യം പറഞ്ഞാല് പപ്പ മധുരം കഴിക്കത്തില്ല,
അമ്മയോട് ചോദിക്കാം, എന്താ അമ്മ പപ്പ കേക്ക് കഴിക്കാത്തെ?
മധുരത്തിനോട് താല്പര്യമില്ലാത്ത ഒരു ആളാണ് എൻ്റെ ഹസ്ബൻഡ്.
മധുരം കഴിക്കില്ല.
മധുരം തീരെ വേണ്ട.
ചായക്ക് പോലും മധുരം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശാന്തേ എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ്, അല്ലാതെ നമ്മള് മനഃപൂർവ്വം പപ്പായ്ക്ക് കേക്ക് കൊടുക്കാത്തല്ല.
അപ്പൊ ആ കേക്ക്
അതൊത്തിരി കമന്റ്സ് നമ്മൾ വന്നായിരുന്നു, ബർത്ത്ഡേ ആൾക്കല്ലേ അച്ഛൻ എന്താ കേക്ക് കൊടുക്കാത്തെ, അച്ഛനല്ലേ കൊടുക്കണ്ടേ, നിങ്ങൾ കേക്ക് കണ്ടിട്ടില്ലേ, ഇങ്ങനെയാണ് നിങ്ങൾ കേക്ക് കഴിക്കുന്നേ.
കൈയിട്ട് വരുന്നത് നമ്മുടെ നാട്ടിലേക്ക് കൈയിട്ടാണ് കഴിക്കുന്നത്.
പക്ഷെ അമ്മ പപ്പായ്ക്ക് കേക്ക് കൊടുത്ത് നടുക്കൊരു കഷ്ണം മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു.
ഇല്ല, സംഭവം എന്ന് വെച്ചാൽ പപ്പായ്ക്ക് കേക്ക് കൊടുത്തു, ചെറിയ പീസ് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോ എടുത്തപ്പം എന്റെ കയ്യിൽ നിന്ന് വീഡിയോ പ്ലേ ഇതായില്ല, റെക്കോർഡ് ആയില്ല, റെക്കോർഡ് ആവാണ്ടിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനകത്ത്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം രണ്ടാമത് പിന്നെ വീണ്ടും ഞാൻ പപ്പായെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിപ്പിക്കുക ചെയ്തത്. രണ്ടാമത് ആദ്യമേ കേക്ക് കട്ട് ചെയ്യുന്നതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ,
അപ്പം ഓൾറെഡി കട്ട് ചെയ്ത പീസ് ആ അതിന്റെ ഇടയ്ക്ക് കിടക്കുന്നുണ്ട്, അതെടുത്താണ് അമ്മ കൊടുത്തത്. അല്ലാതെ അമ്മ കൈയിട്ടെടുത്ത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുള്ള.
കൊടുത്തല്ല. പിന്നെ പപ്പ മധുരം കഴിക്കത്തില്ല. അപ്പം ആ കേക്ക് കട്ടിങ്ങിന്റെ ഫസ്റ്റിൽ തന്നെ പപ്പായിക്ക് ചെറിയൊരു പീസ് കേക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു നിർബന്ധിച്ചതിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പായസവും പപ്പായെ കൊണ്ട് ഞങ്ങൾ കുടിപ്പിച്ചായിരുന്നു, ഒരു ഗ്ലാസ് പായസം.
പായസം പിന്നെ ഇളം മധുരം ഉള്ളോണ്ട് പപ്പ കഴിക്കും.
ആ പായസം ഞാൻ ഉണ്ടാക്കി. അപ്പം ഞാനാണ് ചെറിയ മധുരം ഇട്ടോളായിരുന്നു. ഞാനും പപ്പായെ പോലെ അധികം മധുരം കൂട്ടത്തില്ല. മധുരം എനിക്ക് കൂട്ടും, എങ്ങനെ അറിയാം, എനിക്ക് ജിലേബിയിൽ ഇടുവാണെങ്കിൽ ഞാൻ എത്ര വേണമെങ്കിലും കഴിക്കും.
മധുരം എനിക്കിഷ്ടമാട്ടോ.
എന്തേ
ഇവിടെ മധുരത്തിന്റെ കാര്യം ഞാനൊരു പറയാം. അമ്മ ചായ
മധുരത്തിന്റെ ആൾ അതാണ്. 1 കിലോ പഞ്ചസാര മേടിച്ച ഒരാഴ്ച കൊണ്ട് തീർത്ത് കഴിക്കും.
അത് പിന്നെയും പോട്ടെ, ചായ നമ്മൾ കടയിൽ നിന്ന് കുടിക്കുന്ന ഷാർജ ഷേക്കിനെക്കാളും മധുരമുണ്ട് അമ്മ ചായ ഇട്ട് തന്നിട്ടുണ്ട്. ഞാനെപ്പോഴും ഇച്ചാനോട് പറയും, ഇവിടെ അമ്മ ചായ ഇട്ട് തരും മാത്രം മധുരത്തില്. ആ അമ്മ എങ്ങനെയാ മധുരത്തിൽ കുടിക്കുന്നത് എന്തോ.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാല്, ചിലര് പറഞ്ഞ് തല ഉറയ്ക്കാത്ത കുഞ്ഞിനാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്. മോനെ ഓൾറെഡി അമ്മയ്ക്കാണെങ്കിൽ കുഞ്ഞുങ്ങളെ എടുത്ത് പരിചയമുണ്ട്. അമ്മയെ ആയായിട്ടൊക്കെ കുളിപ്പിക്കാൻ പോയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ പരിചയം അമ്മയ്ക്കുണ്ട്. പിന്നെ വെച്ചാല് മോനൊരു എതമുണ്ട്, അവൻ ആ എതത്തിനെ ഇരിക്കത്തുള്ളൂ. എനിക്ക് ഞാൻ എടുത്താൽ പോലും എനിക്ക് പറ്റത്തില്ല ഉറക്കാനും ഇരിക്കാനൊന്നും. പക്ഷെ ഇവളെടുത്താലും അമ്മ എടുത്താലും അവർക്ക് രണ്ടുപേർക്കും ആ ഒരു എതം അറിയാം. അതനുസരിച്ചാണ് കുഞ്ഞിനെ അമ്മ ഹോൾഡ് ചെയ്ത് പിടിക്കാറുള്ളത്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ പിടിച്ചേക്കുന്ന പോലും മോന്റെ ഒരു എതത്തിനാണ്. അപ്പൊ അത് എടുത്തെടുത്ത് നമുക്ക് ശീലം ഉള്ളതുകൊണ്ടാണ് ആ കേക്ക് കട്ടിങ്ങിലും മോനെ ആണെങ്കിൽ അങ്ങനെ ഒറ്റ കയ്യിൽ തന്നെ പിടിച്ചത്. പിന്നെ വെച്ചാല് ഇപ്പം വീണ്ടും വീണ്ടും പിന്നെ മോനിപ്പോ 2 മാസം ആകാറായിട്ടുണ്ട്.
ശ്ശേ, ഈ വഴിക്ക്.
8-ാം തീയതി ആകുമ്പോഴത്തെ 2 മാസം തികയും. പക്ഷെ അതിനു മുൻപേ തന്നെ മോനെ ഏകദേശമൊക്കെ പെടലേക്ക് ഉറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവൻ തന്നെ തല പൊക്കുകയും തല തിരിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ തിരിഞ്ഞു കിടക്കാറുണ്ട്. അവൻ തന്നെ എല്ലാം ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് അവന് പെടലിയൊക്കെ ഏകദേശം ഉറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ എടുക്കുന്ന കാര്യത്തിൽ നമുക്ക് അങ്ങനെ ഒരു പേടിയും ടെൻഷനൊന്നും ഇപ്പൊ ഇല്ല. അതുകൊണ്ടാണ് കൂടുതൽ അമ്മ നല്ല രീതിയിൽ. പിന്നെ അമ്മ എടുക്കുമ്പോൾ തന്നെ നോക്കിയും കണ്ടേ എടുക്കത്തുള്ളൂ. അമ്മയ്ക്ക് ഇത്രയും കുട്ടികളെ നോക്കി പരിചയമുണ്ട്. എന്റെ അനിയന്റെ 2 മക്കളെ നോക്കി വളർത്തിയത് അമ്മയാണ്. അതുകൊണ്ടാണ് അമ്മ ആ രീതിയിൽ എടുക്കുന്നത്. അത് ഈ കുഞ്ഞുങ്ങളെ എടുത്ത് ശീലമുള്ളവർക്ക് അത് മനസ്സിലാവും. പിന്നെ ചിലപ്പോൾ നെഗറ്റീവ് അടിക്കണം വിചാരിച്ചിരുന്നായിരിക്കും അതിന്റെ എന്താ
പിന്നെ വന്നൊരു കമന്റ്, പ്രസവിച്ച് കിടക്കുവല്ലേ.
ആ അടങ്ങിയിരുന്നു. ഡോക്ടറെ, ഞാൻ ഇവിടെ സിസേറിയൻ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്ത് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, സിസേറിയൻ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞു എഴുന്നേറ്റ് നടക്കണം. ഞാൻ അന്നേരം ഇവളെ അങ്ങോട്ട് വഴക്ക് പറഞ്ഞു, എഴുന്നേറ്റ് നടക്കണ്ട ഇരിക്കണം. ഡോക്ടർ വന്നിട്ട് ഇവളെ വഴക്ക് പറഞ്ഞു, എഴുന്നേറ്റ് നടക്കാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം സിസേറിയൻ കഴിഞ്ഞ് ഇവർ എഴുന്നേറ്റ് ആ സെക്കൻഡിൽ അരമണിക്കൂറിനുള്ളിൽ തന്നെ നടന്നില്ലെങ്കിൽ എന്താണ് എന്താ പറയുന്നത്, ആ സ്റ്റിച്ച് വലിയത്തില്ലെന്നോ എന്തൊക്കെയോ സംഭവം പറയാനുണ്ട്.
ആ സ്റ്റിച്ച് വലിഞ്ഞ് പൊട്ടിപ്പോന്നു.
എനിക്ക്
പണ്ടായിരുന്നു പ്രസവം കഴിഞ്ഞ് 3 മാസം കഴിയുന്നിടം വരെ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങരുത്, കുട്ടിയെയും തള്ളയെയും പുറത്തുള്ളവരെ കാണിക്കരുത്, അങ്ങനെയൊക്കെ കുറെ നിയമങ്ങൾ പണ്ടുള്ള അപ്പൂപ്പന്മാരും വല്യമ്മമാരും ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത്, പണ്ടത്തെ കാലത്തുള്ള കുട്ടികൾ പിന്നെ പെൺകുട്ടികളല്ല ഇന്നത്തെ കാലത്തുള്ള പെൺകുട്ടികളെ. അവരെ എങ്ങനെയെങ്കിലും മാതാപിതാക്കള് പുറത്ത് ചാടട്ടെ എന്ന് പറഞ്ഞിരിക്കുക. കാരണം അതുപോലെയാണ് പെൺകുട്ടികളും. അവർക്ക് അകത്തിരുന്ന് ശീലമില്ല. അവരെങ്ങനെയും പ്രസവിച്ചു ആ ഒരു ചടങ്ങ് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നിൽക്കുന്ന മക്കളാ ഇന്നത്തെ മക്കൾ. അപ്പൊ നമ്മളതനുസരിച്ച് അവത്തുങ്ങളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അതുപോലെ അവത്തുങ്ങളെ നമ്മൾ വിടുക. അവരെ ആരെയും നിർബന്ധിച്ച് ഒരിക്കലും അടിച്ചു കിടത്താൻ ശ്രമിക്കരുത്. അവരുടേതായ ലെവലിലേക്ക് അവരെ വിടുക. അവരെയും ചെല്ലി അവർക്ക് നമ്മൾ നോക്കുന്നില്ല, കാണുന്നില്ല, നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് അവരങ്ങനെ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ആരും കമന്റ് ഇടാൻ നോക്കുകയും വേണ്ട. കാരണം പല
ഭീഷണിയുടെ
എന്താന്ന് മറ്റൊന്നും കൊണ്ടല്ല, എന്റെ മരുമോള് അവള് എനിക്ക് മോളാ, മരുമോളല്ല. അതുപോലെ എന്റെ മോൻ ഇങ്ങനെ ഒരു പെൺകുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കാൻ എന്റെ മോന്റെ മനസ്സിനെയാണ് എല്ലാവരും നമിക്കേണ്ടത്.
ഇത് പറയാനൊരു കാരണമുണ്ട് കേട്ടോ. കമന്റ്സ് ഒക്കെ അമ്മ കാണാറുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ
ഞാൻ ഇന്ന് ഇപ്പം വരെയും ഈ ഒരു കാര്യത്തിലേക്ക് ഞാൻ വരാതെ ഇരുന്നത് കാരണം സംസാരിച്ച് വരുമ്പോൾ ഞാൻ ചിലപ്പോൾ കഴിഞ്ഞ് ഈ ഓരോ കമന്റുകൾ, ഓരോരുത്തർ അയക്കുന്ന കമന്റുകൾ ഞാൻ വായിക്കുന്നുണ്ട്, എന്റെ മൊബൈലിലേക്കും വരുന്നുണ്ട്, ഞാൻ ഇതെല്ലാം വായിക്കുന്നുണ്ട്. പക്ഷെ തിരിച്ച് പ്രതികരിക്കാൻ അറിഞ്ഞൂടാഞ്ഞിട്ട് വയ്യാത്തല്ല. പിന്നെ അതും വിശേഷിച്ച് സ്ത്രീകൾ തന്നെയാണ് മറ്റൊരു സ്ത്രീകളെ ഇത്രയും മോശമായിട്ട് തരം താഴ്ത്തി സംസാരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ എന്റെ മരുമോക്ക് അംഗവൈകല്യം ഉണ്ട്, അവളെ കുറ്റങ്ങളും കുറവുകളും എല്ലാം ഞങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് എന്റെ നിറഞ്ഞ മനസ്സോടുകൂടി ഞാനായിട്ട് ആലോചിച്ച ബന്ധമാണ് ഈ ബന്ധം. അല്ലാതെ എന്റെ മോൻ പ്രേമിച്ചൊന്നും എടുത്ത ബന്ധമല്ല, എന്റെ ഇഷ്ടത്തിന് ഞാനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടെടുത്ത ബന്ധമാണ്. അവളെ എല്ലാ കുറ്റങ്ങളും കുറവുകളും ഞങ്ങൾ അംഗീകരിച്ച് ഞങ്ങളെ നിറഞ്ഞ മനസ്സോടുകൂടിയാണ് അവളെ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കില്ലാത്ത തെണ്ണം എന്തിനാ പെൺമക്കളെ നിങ്ങൾ ഉണ്ടാക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ തെണ്ണപ്പെടുന്നത്? അതിന്റെ ആവശ്യം എന്താ? ആദ്യം സ്വന്തം കുടുംബത്തുള്ള കുറ്റങ്ങള് നിറവേറ്റാൻ നോക്കണം. അവിടെ എന്തെങ്കിലും പാഴ്ചകളുണ്ടെങ്കിൽ അത് നികത്താൻ നോക്ക്. പിന്നെ പോരെ അന്യവന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ നിൽക്കുന്നത്. നിങ്ങൾ എന്തിനാ മക്കളെ? നിങ്ങളും ഒരു സ്ത്രീയല്ലേ, നിങ്ങളൊരു അമ്മയല്ലേ, ഒരു സഹോദരിയല്ലേ? നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ എന്ത് ചെയ്യും? കടലിൽ കൊണ്ട് തള്ളിക്കളയുവോ? ഇല്ലല്ല. നിങ്ങൾ അതെല്ലാം സഹിച്ച് നിങ്ങൾ ആ കുട്ടിയെ വളർത്തൂലേ? ദൈവം നിങ്ങൾക്കൊരു പെൺകുട്ടിയെ തന്നാൽ, ഇതുപോലെ അംഗവൈകല്യമുള്ള ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് തന്നാൽ, നിങ്ങളിപ്പം വിടുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഇതുവരെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പൊ ഞാൻ പറയുക, ഇതുപോലെ അംഗവൈകല്യമുള്ള ഒരു പെൺകുട്ടിനെ നിങ്ങൾക്ക് ദൈവം തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിനെ നിങ്ങൾ കൊന്നു കളയുവോ? അതോ വളർത്തി പിന്നെ സ്നേഹത്തോടെ അതിനെ ചുംബിച്ച് വളർത്തി വലുതാക്കി എടുത്ത് നിങ്ങൾ സന്തോഷിക്കാൻ നോക്കുവോ? എന്താ നിങ്ങളുടെ തീരുമാനം എന്തായിരിക്കും ഇതില്? അപ്പം ഒരിക്കലും എന്റെ മരുമോളെ നിങ്ങൾക്ക് അവളെ പിന്നെ പരിപാടികൾ കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, നിങ്ങൾ അത് ആ ഭാഗം തിരിഞ്ഞ് നോക്കേ വേണ്ട.
ഇതേ
പക്ഷെ ഒരു പെൺകുട്ടിയെ കുറിച്ച് ഇത്രയും മോശമായിട്ട് തരം താഴ്ത്തി ചൊല്ലി സംസാരിക്കരുത്. അത് കുടുംബത്ത് പറഞ്ഞ പെണ്ണ് സ്ത്രീകൾക്ക് ചേർന്ന ഒരു കാര്യമല്ല. ഞാനും നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയാണ്, ഒരമ്മയാണ്, 3 മക്കളെ എനിക്കുണ്ട്, ദേ 3 പേരക്കുട്ടികളായി. പക്ഷെ ഒരു സ്ത്രീകളെയും ഈ നിമിഷം വരെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, പറയാൻ പോകത്തുമില്ല. പക്ഷെ ദയവ് ചെയ്ത് ഞാൻ കൈകൂപ്പി പറയാം, എന്റെ മരുമോളെ കുറിച്ച് പറയുന്ന ഈ ആക്ഷേപങ്ങള് അവള് ഏത് തരത്തിൽപ്പെട്ടവളായാലും ഞങ്ങൾ സഹിച്ചോളാം.
സെന്റിമെന്റൽ.
ഒരു കാരണവശാലും നിങ്ങൾക്ക് കാണാൻ പരിപാടി കാണാൻ താല്പര്യമില്ലേ കാണണ്ട, നിങ്ങൾ കണ്ണടച്ചു വെച്ചോ, നിങ്ങൾ കാണണ്ട. പക്ഷെ എന്റെ മരുമകളെ കുറിച്ചുള്ള ഈ പറയുന്നത് ദൈവത്തിന് പോലും നിരക്കാത്ത വാക്കുകളാണ്. നിങ്ങളിപ്പോ വിടുന്ന കമന്റുകളെല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം, എന്റെ
ഇത് സംഗതി എന്താന്ന് വെച്ചാൽ കൊറേ കമന്റുകൾ വന്നപ്പോ അമ്മയ്ക്ക് കൊറേ വിഷമം വന്നു. കാരണം കുഞ്ഞിനെ പോലും പറഞ്ഞപ്പോഴത്തേക്കൊക്കെ അമ്മയ്ക്ക് ഭയങ്കര വിഷമം വന്നു. കുഞ്ഞിനെ അവളൊക്കെ പറയുന്ന
പാല് കുടിക്കാൻ വെറും ഈ ലോകത്തേക്ക് ഇറങ്ങി വന്ന് ഒരു 2 മാസം പോലും പൂർത്തിയാവാത്ത എന്റെ പേരക്കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത സ്ത്രീകളാണോ ഈ ദുനിയാവിലുള്ളത് എന്ന് വരെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തും ഉണ്ടല്ലോ ഇതുപോലെ മക്കളോ മരുമക്കളോ അല്ലെ നിങ്ങളുടെ കൊച്ചുമക്കളോ ഒക്കെ ഗർഭിണികളായിരിക്കുമല്ലോ.
അമ്മയ്ക്ക്
ആ കുട്ടികൾ അവര് പ്രസവിക്കുമ്പോ ആ പ്രസവിക്കുന്ന കുഞ്ഞിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കേട്ടാൽ നിങ്ങൾക്ക് സഹിക്കുവോ? പിന്നെ ഒരു അംഗവൈകല്യമുള്ള ഒരു പെൺകുട്ടി പ്രസവിച്ച് എന്ന് ചൊല്ലിക്കൊണ്ട് ആ കുട്ടിക്ക് അംഗവൈകല്യം ഉണ്ടാവണമെന്നില്ല. അതൊക്കെ ദൈവം നിശ്ചയിക്കുന്ന കാര്യങ്ങളാണ്. ദൈവം വിചാരിക്കണം ഈ ദുനിയാവ് ഈ ഭൂമിയിലേക്ക് വരുന്ന ആ കുട്ടിക്ക് ഞാൻ ഏത് ലെവലിലാണ് അവർക്ക് താലോലിക്കുക ആ കുഞ്ഞിനെ കൊടുക്കേണ്ടത് എന്ന് ദൈവം നിശ്ചയം. അതൊക്കെ നമുക്ക് വളർത്താൻ തരുന്ന കുഞ്ഞുങ്ങളാ. ഇവരെ നമ്മൾ വളർത്തുക, അതാണ് നമ്മുടെ കടമ. ദൈവം തീരുമാനിക്കും പിന്നുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഞാൻ പറയാം, എന്റെ പൊന്നു സഹോദരി, എന്റെ മോളെ, അല്ലെങ്കിൽ എന്റെ അനിയത്തി, അല്ലെങ്കിൽ എന്റെ ചേട്ടത്തി, എന്റെ അമ്മയോ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ ഒരു സ്ത്രീയാണ്. ഒരിക്കലും ഒരു സ്ത്രീയെ കുറിച്ച് ഇത്രയും തരം താഴ്ന്ന് നിങ്ങൾ സംസാരിക്കരുത്. അത് നിങ്ങൾ അങ്ങനെ കമന്റ് ഇടുന്ന നിങ്ങൾക്കത് രസമായിട്ട് തോന്നും. പക്ഷെ നിങ്ങൾ ഇടുന്ന കമന്റ് പൊതുജനങ്ങൾ കേൾക്കുമ്പോൾ, നിങ്ങൾ വായിച്ച് അത് മനസ്സിലാക്കുമ്പോൾ ആളുകൾ ചിന്തിക്കും, ഈ കമന്റ് ഇടുന്ന സ്ത്രീ ഇവൾ ഏത് വർഗത്തിൽപ്പെട്ടവളാണ്, ഇവള് മനുഷ്യ സ്ത്രീയാണോ അതോ വല്ല മൃഗത്തിൽ ജനിച്ച സ്ത്രീയാണോ എന്ന് സ്വഭാവം അത്ര നന്നായിട്ട് ആരും പറയില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും ഈ ഇങ്ങനെയുള്ള കമന്റ് ഇടയിൽ ഉണ്ടാവരുത്.
അമ്മയ്ക്ക് ഒരുപാട് വിഷമമായി. കാരണം കൊറേ ദിവസം കൊണ്ട് ഡോറയ്ക്ക് എന്താ പറ്റി, കൊറേ ദിവസം കൊണ്ട് ഇത് വരുന്നുണ്ട്, അമ്മയും കണ്ടോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾ ഇത് ഇവിടെ ഇരുന്ന് പറയുന്നതൊക്കെ അമ്മയും കേട്ടോണ്ടിരിക്കുകയാണ്. ഞങ്ങള് വിഷമിച്ച് പറയുന്നതും ഡോറയ്ക്ക് വരുന്ന വിഷമം കരയുന്ന അയ്യേ
നിനക്കെന്താ?
ഇല്ല, കൊറേ ദിവസം കൊണ്ട് ഇങ്ങനെ കമന്റും കാര്യങ്ങളും വരുന്ന കാരണം എല്ലാവർക്കും അതിന്റെതായിട്ടുള്ള വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടെ ഫീൽ ആയി, ഇവളെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് അത്രയും ഫീൽ ആയില്ല. എന്നിട്ട് അവൾ എന്നോട് ചോദിച്ചു, വികലാംഗി എന്ന് പറഞ്ഞൊക്കെ ചോദിച്ചു. നമുക്ക് അത്രയും അങ്ങോട്ട് വിഷമം വേദന വന്നില്ല.
പക്ഷെ പൊടി കുഞ്ഞിനെ പോലെ ലോകത്തെ കുറിച്ച് എന്തെന്ന് അറിഞ്ഞൂടാത്ത പൊടി പാലം കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത സ്ത്രീകളാണ് ഈ ദുനിയാവിലുള്ളത്.
പക്ഷെ കുഞ്ഞിനെ വരെ പറയുമ്പോഴത്തേക്ക് അവൻ എന്താ പറയുന്നെ, ഞങ്ങൾ അച്ഛനും അമ്മേനെയും പോലും അവൻ തിരിച്ചറിഞ്ഞിട്ടില്ല. അവൻ ഇനിയും തിരിച്ചറിയണം, എന്ത് സമയം എടുക്കും.
ഈ ലോകം എന്തെന്ന് അറിഞ്ഞുകൂടാത്ത പിച്ച വയ്ക്കാൻ പോലും തുടങ്ങാത്ത ഒരു പാലം, പാവപ്പെട്ട ഒരു പാലുകൂടി പോലും വിട്ടുമാറാത്ത ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത സ്ത്രീകള് ശരിക്കും ഇവിടൊക്കെ വർഗത്തിൽപ്പെട്ടവര്. ഒന്നും സോറി, ഞാൻ ഒന്നും പറയുന്നില്ല.
അമ്മ ഭയങ്കര ഇമോഷണൽ ആവുന്നത് കാരണം ഇപ്പൊ ഞാനൊക്കെ വെച്ചാൽ കുറെ ഇങ്ങനെ വന്നപ്പോഴാണ് എനിക്കും ഡോറയ്ക്കൊക്കെ ചെറുതായിട്ട് അത് ചിരിച്ചോണ്ട് നേരിടാനുള്ള ഒരു ഇത് വന്നത്. ഞങ്ങളന്ന് വീഡിയോ ചെയ്തപ്പോ തന്നെ ചിരിച്ചോണ്ട് നമ്മൾ പറഞ്ഞു, ഡോറയ്ക്ക് ഫീലായി, ഡോറയ്ക്ക് ഫീലായി. അല്ല,
എന്റെ പേരെ കുഞ്ഞുങ്ങളെ, രണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ വളർത്തിയതാ. എന്റെ രണ്ടാമത്തെ മകന്റെ രണ്ട് കുട്ടികളെ ഞാൻ വളർത്തിയതാ. ഒരു ഈർക്കലെടുത്ത് പോലും അതിനെ തല്ലുന്നത് എനിക്കിഷ്ടമല്ല. എന്റെ കൺമുന്നിൽ പോലും എനിക്ക് അതൊന്നും ഇഷ്ടമുള്ള ഒരു കേസല്ല.
ഞാനിപ്പോ അടിച്ചാലോ, ഞാൻ അടിച്ചാലോ, അല്ലെങ്കിൽ അനിയനോ.
എന്റെ കുഞ്ഞുങ്ങളെ, എന്റെ എന്നല്ല, ഒരു കുഞ്ഞുങ്ങളെയും ആരും എന്റെ കൺമുന്നിൽ വെച്ച് ഉപദ്രവിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പൊ അന്യ കുഞ്ഞായാലും സ്വന്തം കുഞ്ഞായാലും എല്ലാം നമ്മൾ ഒരുപോലെയാണ് കാണുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ എന്റെ ഈ ലോകത്തെ കുറിച്ച് എന്താ നീ പെട്ടെന്ന് ഞങ്ങൾക്ക് തലവയ്ക്കാൻ പിന്നെ ഒരു കുട്ടിയെ ഞങ്ങൾക്ക് ഇപ്പഴാ കിട്ടിയത്. ആ കുഞ്ഞിനെ പോലും നിങ്ങൾ വെറുതെ വിടുന്നില്ലെങ്കിൽ എന്റെ പൊന്നു സഹോദരി, നിങ്ങളുടെ മനസ്സ് അപാരം കട്ടി തന്നെ, കരിങ്കല്ല നിങ്ങളുടെ മനസ്സ്.
അമ്മ ഇങ്ങനെ ചിന്തിച്ചിരിക്കും. കുറെ ദിവസം കൊണ്ട് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് റിപ്ലൈ കൊടുക്കണ്ടേ, ഞാൻ റിപ്ലൈ കൊടുക്കാൻ എങ്ങനെ കൊടുക്കണം, ഇവിടെ നിങ്ങളോടൊക്കെ ചോദിച്ചു ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക റിപ്ലൈ കൊടുക്കാനെന്ന്. ആ അമ്മയ്ക്ക് പെട്ടെന്ന് പറയാൻ കിട്ടിയപ്പോഴത്തെ അമ്മ അങ്ങ് പറഞ്ഞു. അത്രയും വിഷമ സങ്കടം. കാരണം കുറെ നാളായില്ലേ ഇങ്ങനെ കേക്കും കാണും ചെയ്യുന്നത്. ആരും ഒന്നും വിചാരിക്കണ്ട. അപ്പൊ നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് കിടക്കാം.
കിടക്കാം.
പിന്നെ ഇവിടെ വേറൊരു സംഭവം നിങ്ങൾ കണ്ടോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ഫോട്ടോ ഫ്രെയിംസ് അതുപോലെ പടമൊക്കെ വരയ്ക്കുന്നില്ല ഇച്ചായ. ഞാൻ ഇച്ചായൻ പടം വരയ്ക്കും.
ഇതാര് വരച്ച പടവാ?
ഏതോ ഒരു നല്ല മാന്യനായ വ്യക്തി.
Super star.
ഇങ്ങനെ കൊടുത്തപ്പോ.
തൊട്ടിൽ കിടത്തിക്കോ. അപ്പൊ ഞങ്ങളുടെ വാളില് കുറച്ച് കണ്ട ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് കുറച്ച്
ഇത് നമുക്ക് ഇൻസ്റ്റാ പേജിൽ നിന്ന് വന്ന കൊളാബ് കിട്ടിയ
ഞങ്ങൾക്ക് ഓച്ചിറ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് കൊളാബ് കിട്ടിയ 2-4 ഫോട്ടോയാണ്. അതിനു മുമ്പ് ഞങ്ങൾക്ക് ഒരു ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു. ഫോട്ടോയും ഒരു ചെറിയ മിനി ആൽബം ആയിട്ട്. അത് മിനി ആൽബം അലമാരിയിൽ ഇരിക്കുന്നുണ്ട്. ഒരു കിട്ടിയ വന്ന ഫോട്ടോ ആയിട്ടുണ്ടായിരുന്നു.
അത് ഇൻസ്റ്റയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത്
വന്ന ഫോട്ടോ ഇവളുടെ അച്ഛനും അമ്മയും ഓണത്തിന് വന്നപ്പോഴത്തേക്ക് അവർ കൊണ്ടുപോയായിരുന്നു അങ്ങോട്ടേക്ക്. അവിടെ അവിടുത്തെ വീട്ടിൽ ഇരിപ്പുണ്ട്. അത് നല്ലൊരു ഫോട്ടോ ആയിരുന്നു, എനിക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ അതിന്റെ കളർ എന്ന് വെച്ചാൽ അതിന്റെ ഫ്രെയിമിന്റെ കളർ വൈറ്റ് ആണ്. ഇത് നാലിന്റെയും കളർ ബ്ലാക്ക് ആയതുകൊണ്ട് ഞങ്ങൾ അത് അവിടെ കൊടുത്തു വിട്ടു.
ബ്ലാക്ക്.
ഇത് ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഫോട്ടോസ് ഒക്കെ എടുക്കണം. പിന്നെ മോന്റെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് ഫ്രെയിം ചെയ്ത് ഭിത്തിയിലൊക്കെ വെക്കണമെന്നുണ്ട്. ഈ റൂം മൊത്തം
പിന്നെ ഇച്ചായന്റെ കൊറേ എന്നാ അലങ്കോലപ്പണികളൊക്കെ, അല്ല അങ്ങനെയല്ല.
എന്റെ കുറച്ച് വാൾ ഡെക്കറേഷൻ ഒക്കെ ഉണ്ട്. പിന്നെ ദാണ്ടെ ഇത് എന്റെ ഒരു ചെറിയ ചിത്രരചനയാണ് ഈ കാണുന്നത്. കണ്ടാ?
ആ.
മഞ്ഞുമലയും കുറച്ച് സന്ധ്യയും.
നോക്കണം.
ഈ ചിത്രം വരച്ചത് എങ്ങനെയുണ്ടെന്ന് പറയണേ. എങ്ങനെയുണ്ട് ഡോറ പടം വരച്ചിട്ട്?
അടിപൊളി.
അതാണ്.
ഇല്ലെങ്കി എനിക്ക് തടി കിട്ടും.
അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ.
അല്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ലേ?
അതൊക്കെ പറ.
ആ, ഇനി വിശേഷങ്ങൾ പറയാം.
ഇതെന്ത് വെച്ചായ?
ഇത് ഇവളുടെ അല്ല, ബബ്ലു.
ബബുലു.
ബബുലു. എനിക്ക് ഇഷ്ടമല്ലാത്ത കരടി.
അതിന്റെ താഴത്തെ? അതിന്റെ താഴത്തെ?
അതിന്റെ താഴത്തെ നമ്മുടെ എന്തായിരുന്നു ഇത്തവിടെ പേര്?
റഹ്മത്തിത്ത.
റഹ്മത്തിത്ത ഇവക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്.
പറ.
പിന്നെ അത് ഞങ്ങളുടെ ഫോട്ടോ ഫ്രെയിം.
അത് പറഞ്ഞ്.
ഇത് ഞാൻ വരച്ച പടം. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ
ഞങ്ങക്ക് ആദ്യം കിട്ടി ഞങ്ങളുടെ ഗിഫ്റ്റ് ഞങ്ങളുടെ ചേച്ചി.
ആദ്യം ഞങ്ങൾക്ക് ഞങ്ങളുടെ ചേച്ചി തന്ന ഗിഫ്റ്റ് ആണത്, ഷിലു ചേച്ചിയുടെ ഗിഫ്റ്റ്. ഇത്
മിസ് ചേച്ചി, മിസ് you.
പിന്നെ അത് ഷിലു ചേച്ചി, സത്യം ഷിലു ചേച്ചി ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് ഞാനാണ് ഞങ്ങളുടെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിക്ക്.
അല്ല. നീ എന്തുവാ ഈ പറയു?
അയ്യോ, സോറി, ബർത്ത്ഡേക്ക്.
അല്ല.
ആ, ബർത്ത്ഡേക്ക്.
അല്ല.
പിന്നെ
അത് ഓർക്കുന്നില്ല ഇച്ചായ.
ആ, വാലന്റൈൻസ് ഡേ അന്ന്. ആ, ഇപ്പൊ
അതൊരു കാര്യം പോട്ടെ, സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിക്ക് നിങ്ങൾ ആർക്ക് ഗിഫ്റ്റ് കൊടുത്ത്? എനിക്ക് കിട്ടിയിട്ടില്ല. പറ പറ. അത് പറഞ്ഞിട്ടങ്ങ് പോയാ.
ആ, ഇനിയും വരുമല്ലോ, വരുമല്ലോ.
ഗൈസ്, നിങ്ങൾ ചോദിക്കണം കേട്ടോ.
അപ്പോ ഇന്നത്തേക്ക് ഇവിടെ കൊണ്ട് നിർത്താം. വീഡിയോ
ഞങ്ങളുടെ വെറുപ്പിക്കൽ നിർത്തുന്നു കേട്ടോ.
അപ്പോഴേ ഞാൻ പറഞ്ഞത് ആരും ഇനി അടുത്ത കമന്റ് എന്താ വരുന്നേന്നുള്ളത് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് കമന്റ് ഇട്ടാലും ഞങ്ങൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്.
തയ്യാറാണ്.
ഓക്കെ,
അപ്പോ വീണ്ടും കാണുമായിരിക്കും.
ബൈ.
ബൈ.